ഉക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയതിനു ശേഷം 11 ജനറൽമാരെ, അതായത് റഷ്യൻ മിലിറ്ററിയിലെ 11 ജനറൽ റാങ്കിലുള്ള ഹയർ പൊസിഷനിൽ നിൽക്കുന്ന മിലിറ്ററി ഉദ്യോഗസ്ഥരെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉക്രൈന്റെ വാദമനുസരിച്ച് 15 പേരാണ്. എന്നാൽ ഒഫീഷ്യലായിട്ട് റഷ്യ കൺഫേം ചെയ്തിരിക്കുന്നത് 11 പേരാണ്. ഒരു വിക്കിപീഡിയ പേജ് തന്നെ ഇവരെക്കുറിച്ച് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ സ്ക്രീൻ റെക്കോർഡാണ് ഇവിടെ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഈ കാണുന്ന ജനറൽമാര് ഈ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടവരാണ്. ഇതിനകത്ത് ലഫ്റ്റനന്റ് ജനറൽമാരുണ്ട്, മേജർ ജനറൽ വരുന്നുണ്ട്, ഒരുപാട് ഹയർ പൊസിഷൻസിലിരുന്ന ജനറൽമാരാണ് ഈ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തില് ഉക്രൈന്റെ ഭാഗത്ത് 298 യുദ്ധവിമാനങ്ങളാണ് നഷ്ടപ്പെട്ടത് ഈ യുദ്ധത്തിൽ. റഷ്യയുടെ ഭാഗത്ത് 243 എയർക്രാഫ്റ്റുകളാണ് നഷ്ടപ്പെട്ടത്. അതിനകത്ത് പ്രശസ്തമായ നിരവധി എയർക്രാഫ്റ്റുകൾ ഉൾപ്പെടുന്നുണ്ട്. Su-30 ഉണ്ട്, Su-24, Su-25, MiG-31, റഷ്യയുടെ ബോംബർ വിമാനങ്ങൾ, അത്യാധുനികമായ ബോംബർ വിമാനങ്ങൾ അടക്കം ഈ യുദ്ധത്തിൽ റഷ്യക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒറ്റ ചോദ്യമേ ഉള്ളൂ, 240-ലധികം വരുന്ന എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെട്ട, 243 എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെട്ട റഷ്യ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണോ വിജയിക്കുകയാണോ? യുക്രൈന്റെ മുമ്പിൽ റഷ്യ ദുർബലമായ ഒരു രാജ്യമാണോ? 10ഓ 15ഓ 20ഓ ദിവസം കൊണ്ട് ഉക്രൈനെ കീഴടക്കും റഷ്യ എന്നാണ് എല്ലാവരും പറഞ്ഞത്. വർഷങ്ങളായിട്ട് ഇതാ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും യുക്രൈനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. റഷ്യയുടെ ഭാഗത്ത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. മോസ്കോയിലടക്കം ഈ യുക്രൈൻ ആക്രമണം നടത്തുന്നുണ്ട്, റഷ്യയുടെ ജനറൽമാരെ കൊല്ലുന്നുണ്ട്, ധാരാളം പട്ടാളക്കാർ ഇതിനോടകം മരണപ്പെട്ടിട്ടുണ്ട്. റഷ്യയുടെ ഭാഗത്ത് ധാരാളം പട്ടാളക്കാർ, നിരവധി വീഡിയോകളും വന്നിട്ടുണ്ട്. ഭയങ്കരമായ ഡ്രോൺ ആക്രമണം ഉക്രൈൻ നടത്തുന്നുണ്ട്. പക്ഷേ ഈ യുദ്ധം നടക്കുമ്പോൾ റഷ്യ പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? യുക്രൈൻ റഷ്യയേക്കാൾ പവർഫുൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറയാൻ കാരണം നിവർത്തികേട് കൊണ്ടാണ് എന്ന് ആദ്യമേ പറയട്ടെ. അതായത് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് പറഞ്ഞു, നമ്മുടെ ഭാഗത്ത് എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചില ഇന്റർനാഷണൽ മീഡിയാസും നമ്മുടെ നാഷണൽ മീഡിയാസും ഒക്കെ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഒന്നോ രണ്ടോ എയർക്രാഫ്റ്റുകളൊക്കെ ചിലപ്പോൾ ഭാഗികമായി നഷ്ടപ്പെട്ടിരിക്കാം, ചിലപ്പോൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കാം. കൃത്യമായ കണക്ക് നമുക്കറിയില്ല. എന്തായാലും പലരും തള്ളി മറിച്ചതുപോലെ 6ഉം 7ഉം 8ഉം എയർക്രാഫ്റ്റുകളൊന്നും പോയിട്ടില്ല. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ എയർക്രാഫ്റ്റുകൾ പോയിരിക്കാം. ഇനി നേരത്തെ പറഞ്ഞതുപോലെ 5ഓ 6ഓ 7ഓ 8ഓ എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയുടെ pakistan യുദ്ധത്തിൽ ഒരു പോരായ്മയാണ്, പരാജയമാണെന്ന് എങ്ങനെയാണ് വ്യാഖ്യാനിക്കാൻ കഴിയുക? pakistan ന് പറയാൻ മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവരിത് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഈ യുദ്ധവിമാനം എന്ന് പറയുന്നത് അതൊരു മെഷീൻ മാത്രമല്ലേ? അതിനപ്പുറം എന്ത് പ്രാധാന്യമാണുള്ളത്? ഒരു ടാങ്ക് നഷ്ടപ്പെടുന്ന പോലെ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കപ്പൽ നഷ്ടപ്പെടുന്നത് പോലെ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു മറ്റൊരു കവചിത വാഹനമോ അല്ലെങ്കിൽ ഒരു പീരങ്കി യൂണിറ്റോ നഷ്ടപ്പെടുന്നത് പോലെ തന്നെ ഉള്ളൂ. ഒരു മെഷീൻ മാത്രമാണ് എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ആ നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്തോ, നമ്മുടെ ടാർഗറ്റ് നമ്മൾ നേടിയോ, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം നമ്മൾ നേടിയോ എന്നതാണ് പ്രധാനം. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ് pakistan എന്നത് എല്ലാവർക്കും അറിയാം. അവരൊരു ആണവ ശക്തിയാണ്, അല്ലാതെ ഒരു ദുർബലമായൊരു രാജ്യമല്ല. അപ്പോൾ ഒരു ആണവ ശക്തിയായിട്ടുള്ള pakistan ഉമായിട്ട് india ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ യുക്രൈന്റെ കാര്യം പറഞ്ഞതുപോലെ യുക്രൈൻ വളരെ ദുർബലമായിരുന്നു, പക്ഷെ pakistan ആണവ ശക്തിയും കൂടിയാണ്. അതോടൊപ്പം തന്നെ pakistan തുർക്കിയുടെയും ചൈനയുടെയും ചിലപ്പോൾ CIAയുടെ പോലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന് ആർക്കറിയാം. കാരണം അവര് ISIയുമായിട്ട് ഭയങ്കരമായി സഹകരിക്കുന്നതാണ്. അപ്പോൾ ചൈനയുടെ മുഴുവൻ ഇന്റലിജൻസ് സപ്പോർട്ടും എന്തായാലും pakistan കിട്ടിയിട്ടുണ്ട്. CIA നമുക്ക് മാറ്റി വയ്ക്കാം. ചൈനയുടെ മുഴുവൻ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ സ്ഥിരീകരിച്ചതാണ്. കാരണം ചൈന എന്ന് പറയുന്ന രാജ്യം വളരെ പവർഫുൾ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. pakistan ന്റെ പുറകിൽ നിന്ന് pakistan എ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്നത് ചൈനയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ അത്രയും വലിയൊരു ചൈനയുടെ സപ്പോർട്ട് എന്തായാലും pakistan ഉണ്ട്. തങ്ങളുടെ ബ്രദർ ആണെന്നാണ് എപ്പോഴും ചൈന പറയുന്നത്. pakistan എ തൊട്ടാൽ ഞങ്ങളെ തൊടുന്നത് പോലാണെന്നാണ് ചൈന പറയുന്നത്. ഇതിന് പുറമെയാണ് തുർക്കിയുടെ സപ്പോർട്ട്, നാറ്റോ മെമ്പർ കൂടിയായിട്ടുള്ള തുർക്കിയുടെ സപ്പോർട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഉണ്ടായിട്ടും നമ്മൾ pakistan ന് മേൽ വിജയം കണ്ടു. നമുക്ക് എയർക്രാഫ്റ്റ് ലോസ് ഉണ്ടായോ അല്ലെങ്കിൽ പീരങ്കി പോയോ എന്നുള്ളതൊരു വിഷയമല്ല. ആത്യന്തികമായി നമ്മുടെ ലക്ഷ്യം നേടിയോ എന്നുള്ളതാണ് പ്രധാനം. 10 300 400 500 കിലോമീറ്റർ ആണ് pakistan ന്റെ ഉള്ളിൽ കയറിയത്. നോക്കൂ, ഇന്ത്യൻ ബോർഡറിൽ നിന്ന് 300 400 കിലോമീറ്റർ pakistan ന്റെ ഉള്ളിൽ കയറി അടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് തൃശ്ശൂര്, മലപ്പുറം, കോഴിക്കോടൊക്കെ പോകുന്ന ദൂരം, ഇത്രയും ദൂരം നമ്മുടെ ബോർഡറിൽ നിന്ന് ഇത്രയും ദൂരം ഉള്ളിലേക്ക് കയറിയാണ് india ആക്രമണം നടത്തിയിരിക്കുന്നത്. pakistan ന്റെ എയർ ഡിഫൻസ് സിസ്റ്റംസ് ഉൾപ്പെടെ സകലതും നമ്മൾ മറികടന്നുകൊണ്ടാണ് പോയിരിക്കുന്നത്. അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. കാരണം pakistan എ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തിയുണ്ട്, ഇറാനുമായിട്ട് അതിർത്തിയുണ്ട്. ഇപ്പോൾ പാക് അധീന കാശ്മീർ അവരുടെ കയ്യിലായതുകൊണ്ട് ചൈനയുമായിട്ട് അവർക്ക് അതിർത്തിയുണ്ട്, ഇന്ത്യയുമായിട്ട് അതിർത്തിയുണ്ട്. ഇതിൽ ഇറാൻ അതിർത്തിയിൽ അവർക്ക് വലിയ ഈ പറഞ്ഞ ഇറാനുമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇന്ത്യയുമായിട്ടുള്ളത് പോലത്തെ ഒരു പ്രശ്നമില്ല. അഫ്ഗാനിസ്ഥാനുമായിട്ടും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇന്ത്യയെ പോലത്തെ ഒരു പവർ അല്ല അഫ്ഗാനിസ്ഥാൻ. അപ്പൊ pakistan മിലിറ്ററിയുടെ ബഡ്ജറ്റിന്റെ ഏറിയ പങ്കും അവർ സ്പെൻഡ് ചെയ്യുന്നത് ഇന്ത്യക്കെതിരായിട്ടാണ്. ഇപ്പൊ അവരൊരു എയർ ഡിഫൻസ് സിസ്റ്റം വാങ്ങി, അത് ഇന്ത്യൻ അതിർത്തികളിൽ ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ടായിരിക്കും അവർ അതിനെ വിന്യസിക്കുക. അവർ ആയുധങ്ങൾ വാങ്ങി അല്ലെങ്കിൽ എയർക്രാഫ്റ്റുകൾ വാങ്ങി, എല്ലാം ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കും അവർ വിന്യസിക്കുക. അവരുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അപ്പോ നമ്മൾ തിരിച്ചടിക്കുമെന്ന് അവർക്ക് ഉറപ്പുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ തിരിച്ചടിക്കുമെന്ന് അവർക്ക് ഉറപ്പായ സാഹചര്യത്തിൽ അവര് ഉറക്കമില്ലാതെ കാത്തിരിക്കുകയാണ്. എല്ലാ തയ്യാറെടുപ്പുകളും കൂടി, ഇപ്പൊ വരും, ഇപ്പൊ നമ്മൾ വരും, ഇപ്പൊ വരും എന്ന് പറയുന്ന ഒരു തയ്യാറെടുപ്പ് അവരുടെ അവിടെയുണ്ട്. ഇതിന് പുറമെ ചൈനയുടെ സപ്പോർട്ട്, കാരണം ചൈന ഒരു വലിയ സ്പേസ് പവർ തന്നെയാണ്. സോ അവർക്കും സാറ്റലൈറ്റുകൾ വഴി നല്ല രീതിയിലുള്ള ഇൻഫർമേഷൻസ് pakistan ന് കൊടുക്കാൻ പറ്റും. അപ്പോൾ മുഴുവൻ സപ്പോർട്ട് തുർക്കിയുടെയും ചൈനയുടെയും കിട്ടി pakistan റെഡി ആയിട്ടിരിക്കുമ്പോഴാണ് നമ്മളൊരു ആക്രമണം നടത്തുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് കൊടുക്കുമ്പോ ഇങ്ങോട്ട് കിട്ടില്ലേ? നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ അങ്ങോട്ട് അടിക്കുമ്പോ ഇങ്ങോട്ടും നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് നമ്മളാണ് അങ്ങോട്ട് പോകുന്നത്, ശത്രുവിന്റെ അകത്ത് കയറിയാണ് നമ്മൾ അടിക്കുന്നത്.
ശത്രുവിനെ അതിന്റെ മടയിൽ ചെന്ന് തീർക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും 5 അടി നമ്മൾ കൊടുക്കുമ്പോൾ രണ്ടെണ്ണം ഇങ്ങോട്ട് കിട്ടും. കാരണം നമ്മൾ ദൈവമൊന്നും അല്ലല്ലോ, അമാനുഷികരൊന്നും അല്ല. ഈവൻ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യമനിൽ ഈ അമേരിക്ക കഴിഞ്ഞ കുറെ നാളുകളായിട്ട് കുറച്ച് ആക്രമണങ്ങൾ നടത്തി. യമൻ എന്ന് പറയുന്നത് ഒരു വലിയ പവർ വല്ലതും ആണോ? അല്ലല്ലോ. സോവിയറ്റ് കാലഘട്ടത്തിലുള്ള കുറെ ആയുധങ്ങളും വെച്ചുകൊണ്ടാണ് യമനിലെ ഹൂതികൾ ആക്രമണം നടത്തുന്നത്. പിന്നെ ഇറാൻ കൊടുത്ത കുറച്ച് ആയുധങ്ങളുമുണ്ട്. ഇത് വച്ച് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അമേരിക്കയുടെ ഡ്രോണുകളെയും യുദ്ധവിമാനങ്ങളെയും വെടിവെച്ചിടാൻ, തകർക്കാനായിട്ട് ഈ ഹൂതികൾക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അമേരിക്കയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡ്രോണുകളും എയർക്രാഫ്റ്റുകളും വരെ അതിൽ ഒരു F-35 കഷ്ടിച്ച് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഒരു F-16 അതുപോലെ. ഇത് ഈ അടുത്തിടെ വന്ന റിപ്പോർട്ടുകളാണ്, സ്ഥിരീകരിച്ച റിപ്പോർട്ടുകളാണ്. ഇതിനകത്ത് ഒടുവിൽ 1 ബില്യന്റെ നഷ്ടം ഏതാനും ദിവസങ്ങൾ കൊണ്ട് യമനിൽ അമേരിക്കയ്ക്ക് ഉണ്ടായപ്പോൾ ട്രംപ് വേണ്ട മോനെ, ഇനി നമ്മൾ ഈ പണിക്കില്ല എന്ന് പറഞ്ഞു വെച്ച് മതിയാക്കി. കാരണം വെറുതെ പൈസ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ടൊരു 10 അടി കൊടുക്കുമ്പോൾ രണ്ടെണ്ണം ഇങ്ങോട്ടും കിട്ടും. അപ്പൊ നമുക്കും നഷ്ടമുണ്ടാവും. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അപ്പൊ ഇന്ത്യ പാകിസ്ഥാന്റെ ഉള്ളിൽ കയറി അവരുടെ പ്രധാനപ്പെട്ട ഭീകരവാദ ക്യാമ്പുകൾ സകലതും തകർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങോട്ടും ആക്രമണം ഉണ്ടാവും. പക്ഷേ നമ്മുടെ എയർക്രാഫ്റ്റുകൾ പൂർണ്ണമായി തകർന്നോ, അല്ലെങ്കിൽ അത് ഭാഗികമായിട്ടാണോ തകർന്നത്, ഏത് എയർക്രാഫ്റ്റുകളാണ്, ഇനി അത് ഡ്രോണുകളാണോ, ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തതകൾ തീർച്ചയായിട്ടും വരേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ ഭാഗത്തും ലോസ് ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടി പറയുന്നുണ്ട്, അടുത്ത തവണ നമ്മൾ ആക്രമണം നടത്തിയപ്പോൾ ഈ മിസ്റ്റേക്സ് എല്ലാം പരിഹരിച്ച് എവിടെയാണ് വീഴ്ച പറ്റിയതെന്ന് മനസ്സിലാക്കി അത് പരിഹരിച്ചുകൊണ്ടാണ് നമ്മൾ വീണ്ടും ആക്രമിച്ചതും അവസാനം പാകിസ്ഥാനെ നമ്മൾ മുട്ടുമടക്കിച്ചതും. അന്തിമമായിട്ട് ഇന്ത്യ വിജയം കണ്ട ഒരു യുദ്ധമാണിത്. ആ യുദ്ധത്തിൽ നമുക്കും നഷ്ടങ്ങൾ ഉണ്ടാവുമല്ലോ. ഉണ്ടാകാതിരിക്കാൻ നമ്മൾ മറ്റേ സൂപ്പർ ഹീറോകളൊന്നും അല്ലല്ലോ, നമ്മൾ മനുഷ്യരാണ്. മനുഷ്യന്മാരാണ് ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് യന്ത്രങ്ങളാണ്. ഈ യന്ത്രങ്ങൾക്ക് സാങ്കേതികമായ തകരാറുകൾ സംഭവിക്കാം. അപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്നത് നമ്മൾ ഉണ്ടാക്കിയ എയർക്രാഫ്റ്റുകളൊന്നും അല്ലല്ലോ. നമ്മൾ റഷ്യയുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ഫ്രാൻസിന്റെ കയ്യിൽ നിന്നുമൊക്കെ വാങ്ങിയ എയർക്രാഫ്റ്റുകളാണ്. നമ്മൾ ഉണ്ടാക്കിയ ആയുധങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കുറെ കൂടി അതിനകത്ത് കോൺഫിഡൻസ് ഉണ്ടാവും. സ്വാഭാവികമായിട്ടും നമ്മൾ വാങ്ങുന്ന ആയുധങ്ങളിൽ പോരായ്മകൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഒരു സ്വന്തം യുദ്ധവിമാനം നിർമ്മിക്കാൻ കുറെ കാലമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, യന്ത്രങ്ങൾ തകർന്നു എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള പരാജയമല്ല എന്ന സാമാന്യ ബോധം ഇന്ത്യക്കാർക്ക് ഉണ്ടാവേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. എന്തുമാത്രം എയർക്രാഫ്റ്റുകളാണ് അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റിൽ നഷ്ടമായത്? ഞാൻ യമന്റെ ഉദാഹരണം പറഞ്ഞു. അതുപോലെയാണ് റഷ്യയുടെ കാര്യം. 243 റഷ്യൻ എയർക്രാഫ്റ്റുകളാണ് യുക്രൈൻ തകർത്തത്. ഇതൊക്കെ ചെറിയ കാര്യമാണോ? അപ്പൊ യുദ്ധങ്ങളിൽ ഇത് സ്വാഭാവികമാണ്. പക്ഷേ യുക്രൈന്റെ വലിയൊരു ഭാഗം ഇപ്പോഴും റഷ്യയുടെ കയ്യിലാണ്. അതുകൊണ്ടാണ് റഷ്യ യുദ്ധത്തിൽ മേൽക്കൈ നേടി നിൽക്കുന്നു എന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ യമനില് തിരിച്ചടി അമേരിക്കയ്ക്ക് നേരിട്ടു എന്നതിന്റെ അർത്ഥം യമനിലെ ഹൂതികൾ അമേരിക്കയേക്കാൾ ശക്തരാണെന്നാണോ? ഒരിക്കലും അങ്ങനെ ആരും പറയുകയുമില്ല. അതുപോലെയുള്ളൂ ഇവിടെയും. ഇന്ത്യക്ക് ഒന്നോ രണ്ടോ എയർക്രാഫ്റ്റ് നഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് എന്തോ വലിയ നാണക്കേടായിട്ടാണ് ഇന്ത്യക്കാർ കാണുന്നത്. ഹോ, എന്നാലും നമ്മുടെ രണ്ട് എയർക്രാഫ്റ്റ് പോയല്ലോ.
അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇത് യുദ്ധമാണ്. ചിലപ്പോൾ ഒന്നല്ല 10ഓ 20ഓ എയർക്രാഫ്റ്റ് നഷ്ടമായെന്നിരിക്കട്ടെ, നമ്മൾ നമ്മുടെ യുദ്ധത്തിന്റെ അന്ത്യം നമ്മളത് എവിടെ തുടങ്ങി എന്നുള്ളതിലല്ല കാര്യം, എവിടെ നിർത്തി, എങ്ങനെ നിർത്തി, നിർത്തുമ്പോൾ എന്നുള്ള റിസൾട്ട് എന്താണെന്നുള്ളതാണ് കാര്യം. നമ്മളെ നിർത്തുമ്പോൾ pakistan മുട്ടുമടക്കിയിരിക്കുന്നു. pakistan ന്റെ F-16ഉം JF-17ഉം അടക്കം നിരനിരയായിട്ടിട്ടിരുന്ന അവരുടെ എയർ ബേസുകളാണ് അടിച്ചു തകർത്തത്. എന്തുമാത്രം നഷ്ടം അവർക്കുണ്ടാക്കിയെന്നറിയാമോ? അവർക്ക് വലിയ നാശനഷ്ടമുണ്ടായി. ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾ ഒന്നും തന്നെ pakistan ന്റെ അതിർത്തിയിൽ വീണതായിട്ട് നമുക്ക് എവിടെയും അറിയില്ല. ഇന്ത്യയുടെ ഏതെങ്കിലും പൈലറ്റുമാര് pakistan ന്റെ പിടിയിലായിട്ടില്ല. അഥവാ എന്തെങ്കിലും പരിക്ക് ഇന്ത്യക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ വച്ചാകാനേ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ pakistan വെടിവെച്ചിട്ടു എന്ന് പറയുന്നത് ഏതെങ്കിലും ഫേക്ക് ഡ്രോണുകളായിരിക്കാം. എന്താണെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഡ്രോണുകൾ നഷ്ടമായതോ എയർക്രാഫ്റ്റുകൾ നഷ്ടമായതോ യുദ്ധത്തിൽ ഒരു പ്രശ്നമേ അല്ല. അതിപ്പോ ടാങ്കുകൾ നഷ്ടപ്പെടാം. യുദ്ധത്തിൽ നമ്മളൊരു 100-150 എയർക്രാഫ്റ്റും കൊണ്ട് ഒരു രാജ്യത്തിനെതിരെ ഫൈറ്റ് ചെയ്യാൻ പോവാണ്. അവരവിടെ നിന്നൊരു 50ഓ 60ഓ എയർക്രാഫ്റ്റുമായിട്ട് അവരും ഇങ്ങോട്ട് വരികയാണ്. ആരാണ് പറഞ്ഞത് ഒരു സൈഡിൽ മാത്രമേ നഷ്ടമുണ്ടാവൂവെന്ന്? അവരുടെ ഭാഗത്തൊരു 10 എണ്ണം വീഴുമ്പോൾ നമ്മുടെ ഭാഗത്ത് 2 എണ്ണം വീഴും. ചിലപ്പോൾ അവരുടെ ഭാഗത്തൊന്നും വീഴണമെന്ന് പോലുമില്ല ആ സമയത്ത്, നമ്മുടെ ഭാഗത്ത് വീഴാം. കാരണം നമ്മൾ ഇത്രയും എണ്ണ എയർക്രാഫ്റ്റുമായിട്ട് ഒരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ നമുക്ക് നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. പക്ഷെ അന്തിമമായി നമ്മൾ ലക്ഷ്യം കണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനം. pakistan ന്റെ കംപ്ലീറ്റ് ഇൻഫ്രാസ്ട്രക്ചർ അടക്കം തകർത്തുകൊണ്ട്, അവരുടെ സകല സൈനിക ശേഷിയും നിർവീര്യമാക്കിക്കൊണ്ട്, അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റംസിനെ എല്ലാം തന്നെ തകർത്തുകൊണ്ട് ഇന്ത്യക്ക് ശക്തമായ മേൽക്കൈ നേടി pakistan നെ വീഴ്ത്താൻ സാധിച്ചു എന്നതാണ് ഇതിലേറ്റവും പ്രധാനം. ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഗംഭീര വിജയം മാത്രമല്ല, ലോകത്തിന് മുന്നിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ ശക്തി കാണിക്കാൻ കഴിഞ്ഞു, ആയുധങ്ങളുടെ കരുത്ത് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞു, ഇന്ത്യൻ ആയുധങ്ങൾ ഏറ്റവും മികച്ചതാണ് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. ഇനി ഏതെങ്കിലും എയർക്രാഫ്റ്റ് തകർന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് രാജ്യത്തിന്റെ ആണെങ്കിലും ആ രാജ്യത്തിന് അതിന്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന് മാത്രം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.